നമ്മുടെ രാജ്യത്തിന്റെ ഒഴിച്ചുകൂടാനാകാത്ത പ്രധാന ഘടകമാണ് കർഷകർ. മോദി സർക്കാർ കർഷകരുടെ ഉന്നമനത്തിനായി എന്നും നിലകൊണ്ടിട്ടേയുള്ളൂ എന്നത് വ്യക്തമായ ഒരു കാര്യമാണ്. പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും മോദി സർക്കാരിനെ തുരങ്കം വയ്ക്കുവാനും അവരെ ഇകഴ്ത്തി കാട്ടുവാനും നടത്തിയ ഏറ്റവും വലിയൊരു ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നു കർഷക സമരം. ഇന്ത്യയിലെ കർഷകരുടെ നിലവാരം ഉയർത്താൻ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന നിയമങ്ങൾ കർഷകരെ അവർക്കെതിരെ എന്ന തെറ്റായ പ്രചരണമാണ് പ്രതിപക്ഷ പാർട്ടികൾ കർഷകരിലേക്ക് കുത്തി നിറച്ചു കൊടുത്തതും. അതിൽ ഒരു പരിധിവരെ അവർ വിജയിച്ചു. അതിന് രാജ്യവിരുദ്ധ ശക്തികളുടെ പിന്തുണ ആവോളം ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതിന്റെ അനവധി തെളിവുകളും നമുക്കറിയാം. ഈ പ്രശ്നം നടന്നപ്പോൾ ഇന്ത്യയുമായി ഒരു ബന്ധവുമില്ലാത്ത അമേരിക്കൻ ഗായികയായ റഹാന കർഷക സമരത്തെ പിന്തുണച്ച് പോസ്റ്റുകൾ ഇട്ടതും അമേരിക്കയിലെ ബിഗ് സ്ക്രീനുകളിൽ കർഷക സമരവുമായി ബന്ധപ്പെട്ട പരസ്യങ്ങൾ വന്നതുമൊക്കെ ഇതിനുദാഹരണമാണ്. എങ്ങനെയെങ്കിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ താഴെ ഇറക്കുക എന്ന അന്താരാഷ്ട്ര ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നു പ്രതിപക്ഷം അങ്ങനെയൊക്കെ ചെയ്തത്. എന്നാൽ മോദി സർക്കാരിന്റെ കർഷകരോടുള്ള പ്രതിബദ്ധതയും കോൺഗ്രസിന്റെ കർഷക സ്നേഹത്തിന്റെ ഇരട്ടത്താപ്പുമെല്ലാം പൊതുജനങ്ങൾക്ക് പിന്നീട് മനസ്സിലാകുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ പിന്നീട് ജനം പ്രതിപക്ഷത്തിന്റെ പൊള്ളത്തരങ്ങൾക്ക് കാതുകൊടുത്തില്ല എന്ന് മാത്രമല്ല, മോദി സർക്കാരിനെ പിന്തുണയ്ക്കുകയും BJP മൂന്നാം തരംഗത്തിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കർഷകരുടെ കാര്യത്തിൽ കൈക്കൊള്ളുന്ന നിലപാടിനെ പ്രശംസിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് ത്രിപുര മുഖ്യമന്ത്രിയായ മാണിക് സഹ. കർഷകരാണ് രാജ്യത്തിന്റെ ശക്തിയെന്നും കർഷക വികസനമല്ലാതെ രാജ്യം പുരോഗതി കൈവരിക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞു. കർഷകർക്ക് പിന്തുണ നൽകുന്ന സർക്കാരാണ് ത്രിപുരയിലേതെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി കർഷകരുടെ അക്കൗണ്ടിലേക്ക് നേരിട്ടാണ് പണം എത്തിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 18-ാം ഗഡു വിതരണം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കർഷകരുടെ വിവരങ്ങൾ രേഖപ്പെടുത്തുന്നതിനും ഭൂരേഖകൾ ബന്ധിപ്പിക്കുന്നതിനും തത്സമയ വിള സർവേ നടത്തുന്നതിനുമായി സംസ്ഥാനം ഏകീകൃത കർഷക ഡാറ്റാബേസ് ആരംഭിച്ചിട്ടുണ്ടെന്നും പഴങ്ങൾ, പച്ചക്കറികൾ, പൂക്കൾ എന്നിവ ശാസ്ത്രീയമായി കൃഷി ചെയ്യുന്നതിനും ഉയർന്ന നിലവാരമുള്ള നടീൽ വസ്തുക്കൾ നൽകുന്നതിനുമായി സർക്കാർ 2 എക്സലൻസ് കേന്ദ്രങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതിനായി 47.68 കോടി രൂപ കർഷകർക്ക് ലഭിക്കും. PM Kisan യോജനയുടെ 17-ാം ഗഡുവിൽ നിന്ന് ഇതുവരെ 2.59 ലക്ഷം കർഷകർക്ക് പ്രയോജനം ലഭിച്ചെന്നും കർഷകർ നൽകുന്ന പിന്തുണയ്ക്ക് പ്രധാനമന്ത്രി നന്ദി അറിയിച്ചതായും അദ്ദേഹം പറഞ്ഞു. ഇതുവരെ 737.49 കോടി രൂപ കർഷകർക്ക് ലഭിച്ചെന്നും അധികമായി 47 കോടി രൂപ കൂടി ലഭിച്ചതായും അദ്ദേഹം പറഞ്ഞു. 2014 വരെ ഇന്ത്യ ദാരിദ്ര്യ രാജ്യമാണ് എന്ന് മുദ്ര കുത്തിയിരുന്നത്. എന്നാൽ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ വൻ മുന്നേറ്റമാണ് സൃഷ്ടിക്കപ്പെട്ടതെന്നും അദ്ദേഹം വ്യക്തമാക്കി.
അതോടൊപ്പം കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാർ കർഷകർക്ക് ആശ്വാസം നൽകുന്ന പുതിയ രണ്ട് പദ്ധതികൾക്ക് അംഗീകാരം നൽകിയിരുന്നു. സുസ്ഥിര കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള പ്രധാനമന്ത്രി യോജനയ്ക്കും സ്വയം പര്യാപ്തതയ്ക്കായി ഭക്ഷ്യസുരക്ഷ കൈവരിക്കുന്നതിനുള്ള കൃഷോന്നതി യോജനയ്ക്കും കേന്ദ്ര മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകി. പ്രധാനമന്ത്രി ഈ തീരുമാനത്തെ അഭിനന്ദിച്ചു. അദ്ദേഹം എക്സ് പോസ്റ്റിലൂടെയാണ് അഭിനന്ദനം അറിയിച്ചത്. 1 ലക്ഷം കോടി രൂപയുടെ കാർഷിക വികസന പദ്ധതികൾക്കാണ് കേന്ദ്ര മന്ത്രിസഭാ അംഗം അംഗീകാരം നൽകിയത്. ഇതിലൂടെ ഭക്ഷ്യ ഉൽപാദകർ സ്വയം പര്യാപ്തത നേടുകയും ഭക്ഷ്യസുരക്ഷ കൂടുതൽ ശക്തിപ്പെടുകയും ചെയ്യും. രാജ്യത്തുടനീളമുള്ള കർഷകരുടെ ക്ഷേമത്തിന് കേന്ദ്ര സർക്കാർ പ്രതിജ്ഞാബദ്ധരാണ് എന്നും എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ പ്രധാനമന്ത്രി വ്യക്തമാക്കിയിരുന്നു. അദ്ദേഹത്തിന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: രാജ്യത്തെ കർഷകരായ സഹോദരി സഹോദരന്മാരുടെ ക്ഷേമത്തിനായി ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. ഇതിനായി രണ്ട് സുപ്രധാന തീരുമാനങ്ങൾ കൈക്കൊണ്ടു. രാഷ്ട്രീയ കൃഷി വികാസ് യോജന, കൃഷോന്നതി യോജന എന്ന പദ്ധതികൾക്ക് അംഗീകാരം നൽകി. ഇത് ഭക്ഷ്യ ഉൽപാദകരെ സ്വയം പര്യാപ്തമാക്കും, ഭക്ഷ്യസുരക്ഷയെ കൂടുതൽ ശക്തിപ്പെടുത്തുമെന്നും പ്രധാനമന്ത്രി കുറിച്ചു. സുസ്ഥിര കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനും ഭക്ഷ്യസുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനുമായി പ്രധാനമന്ത്രി രാഷ്ട്രീയ കൃഷി വികാസ് യോജന, കൃഷോന്നതി യോജന എന്നീ പദ്ധതികൾക്ക് കേന്ദ്ര മന്ത്രിസഭാ യോഗം കഴിഞ്ഞ ദിവസമാണ് അംഗീകാരം നൽകിയത്. സംസ്ഥാന സർക്കാരുകൾ മുഖേനയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. നിലവിൽ നടത്തിപ്പോരുന്ന കർഷക ക്ഷേമ പദ്ധതികളും തുടരും. ഇതിനായി ഓരോ സംസ്ഥാനങ്ങൾക്കും തങ്ങളുടെ കാർഷിക മേഖലകളെക്കുറിച്ച് സമഗ്രവും തന്ത്രപരവുമായ ഒരു രേഖ തയ്യാറാക്കാൻ അനുമതിയുണ്ട്. ഇതനുസരിച്ച് സംസ്ഥാനങ്ങളുടെ വാർഷിക പ്രവർത്തന പദ്ധതിക്ക് കേന്ദ്രം അംഗീകാരം നൽകും. News desk, Karma News.